ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഏറെ ചർച്ചയായിരിക്കുന്നത് പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള മുന്നേറ്റമാണ്. എന്തേ അവർക്കതിന് പാടില്ലേ? എല്ലാത്തിനെയും വിമർശിക്കാനുണ്ടാകും എല്ലാം തികഞ്ഞ കുറച്ചാളുകൾ. അവർക്കില്ലാത്തതിന്റെ ചൊരുക്ക, അവർക്കത് കിട്ടാത്തത് കൊണ്ടാണ്. എന്തായിരുന്നാലും പത്മജ വേണുഗോപാൽ ഇന്ന് BJPയിൽ ചേരുമ്പോൾ തൃശൂരിൽ കരുണാകര വികാരം അനുകൂലമാക്കി നിർത്താൻ കോൺഗ്രസ് തീവ്രമായി പരിശ്രമിക്കുന്നു. തൃശൂരിലെ കോൺഗ്രസില് പ്രവർത്തക ചോർച്ചയുണ്ടാകില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ഇനി ആരും പോകരുതല്ലോ. ഓടുന്ന പത്മജയ്ക്ക് ഒരു മുഴം മുമ്പേ എറിയാനാണ്. ശക്തന്റെ തട്ടകത്തിലായിരുന്നു കരുണാകരന്റെ ലീഡറായിട്ടുള്ള വളർച്ച. പത്മജയും ചുവടുറപ്പിച്ചത് തൃശൂരിൽ തന്നെയാണ്. BJP ലോക്സഭയിൽ ഏറ്റവും ജനപ്രതീക്ഷ പുലർത്തുന്നതും തൃശൂരിലാണ്. അതുകൊണ്ട് തന്നെ പത്മജയുടെ BJPയിലേക്കുള്ള ചുവടുമാറ്റം നിർണായകമാകുന്നത് അതുകൊണ്ടാണ്. കരുതലോടെ നീങ്ങുകയാണ് കോൺഗ്രസ്. ഇപ്പോ പത്മജ കോൺഗ്രസിലേക്ക് പോയതും പത്മജ BJPയിലേക്ക് പോയതും അനിൽ ആന്റണി BJPയിലേക്ക് പോയതും അബ്ദുള്ളക്കുട്ടി BJPയിലേക്ക് പോയതുമൊക്കെ വലിയ രൂപത്തിൽ ചർച്ചകളാക്കുന്ന ആളുകൾ. ഇവർക്ക് എന്താ ചർച്ചയാക്കാൻ ഇല്ലാത്തത്? വെറുതെ ഇരുന്നാൽ അംബാനിയുടെ മെക്കിട്ട് കയറും. ഒന്നുമില്ലാതെ ഇവർക്ക് ഇരിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ലീഡർ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തില് പുഷ്പാർച്ചന നടത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള തുടക്കം കുറിച്ച് കോൺഗ്രസിലെ വികാരം തൃശൂരിലെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി സിറ്റിംഗ് MP ആയ TN പ്രതാപനും കരുണാകര വികാരം കത്തിച്ചു വിടുകയാണ് ഒരു ഭാഗത്തുകൂടി. ഒരു ഭാഗത്ത് താൻ ഇസ്ലാം മത വിശ്വാസിയാണെന്നും നോമ്പുൾപ്പെടെയുള്ള എല്ലാം അനുഷ്ഠിക്കാറുണ്ടെന്ന് മുസ്ലിങ്ങളുടെ വേദിയിൽ ചെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളുടെ വോട്ടുറപ്പിക്കുമ്പോൾ തൃശ്ശൂര് വന്നിട്ട് പറയുന്നത് താൻ ഗുരുവായൂരപ്പന്റെ വിശ്വാസിയും ലീഡറുടെ വലിയ ആരാധകനുമാണെന്നാണ്. നാണോ ഇല്ലേ ഇവർക്കൊക്കെ അല്ലേ? നിലപാടുകളും ആശയങ്ങളും ആർക്കും പറയാം, അവനവൻ്റെതായിട്ടുള്ള ആശയങ്ങൾ. പക്ഷെ ഇത് ഓരോടത്ത് ചെല്ലുമ്പോഴേ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അതിനെയാണ് വിമർശിച്ചത്. എന്തായിരുന്നാലും പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് എല്ലാം കാത്തിരുന്ന് കാണാം എന്നായിരുന്നു പ്രതാപൻ മറുപടി പറഞ്ഞത്. ഗുരുവായൂരപ്പനും ലീഡറും ജനങ്ങളുമാണ് സാക്ഷിയെന്ന് പ്രതാപൻ പറയുന്നു. തൃശൂരിൽ അതിശക്തമായ ത്രികോണ പോരാണ് നടക്കുന്നത്. CPIയുടെ VS സുനിൽകുമാറിന്റെ മത്സരമാണ് ഇതിന് കാരണം.
ഈ സാഹചര്യത്തിൽ ഓരോ വോട്ടും കോൺഗ്രസിന് നിർണായകമാണ്. ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കരുണാകര വിരുദ്ധ ചേരിയിലായിരുന്നു എല്ലാ കാലത്തും പ്രതാപൻ നിന്നത്. പക്ഷെ ഇപ്പോ കരുണാകര ചേരിയിലേക്ക് അടുക്കുന്നു. എന്താലേ ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ് പ്രതാപൻ എന്ന് പ്രതാപൻ തന്നെ തെളിയിച്ചു. എന്തായിരുന്നാലും ഇത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. കാരണം പ്രതാപനെ സംബന്ധിച്ചിടത്തോളം പ്രതാപൻ എന്തു പറയും എന്തു പറയില്ല എന്ന് വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം. അപ്പോ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നിലപാട് പ്രതാപൻ ഇന്ന് സ്വീകരിച്ചതല്ല. എന്തായിരുന്നാലും പ്രതാപൻ കൃത്യമായി ഇത് മനസ്സിലാക്കുന്നു. എന്നിട്ട് തന്ത്രപരമായി തുടങ്ങി വെക്കുകയാണ്. ലീഡർ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് ഞാൻ ഇതുവരെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായാലും ആദ്യത്തെ തെരഞ്ഞെടുപ്പ് യോഗം ചേരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച ശേഷമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതെന്ന് അയാൾ പറയുന്നു. തൃശ്ശൂര് പാർലമെന്റ് മണ്ഡപത്തിലെ നേതാക്കളുടെ പ്രഥമ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം. പ്രതാപൻ പറഞ്ഞതാ. ലീഡറിന്റെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും സ്വർഗത്തിലിരുന്നു കൊണ്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടെയും ബഹുമാനത്തോടെയും കൂടി ശിരസ് നമിക്കുകയാണെന്ന് പ്രതാപൻ. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഗുരുവായൂരപ്പനും ലീഡറും ജനങ്ങളുമാണ് സാക്ഷി. ഞാൻ ഗുരുവായൂരപ്പന്റെ ഒരു വിശ്വാസിയാണ്, എല്ലാം ഗുരുവായൂരപ്പന്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പ്രതാപൻ പറയുന്നത്. പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ് ഞാൻ. എല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. പ്രതാപൻ പറഞ്ഞു നിർത്തി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആളുകളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ മറ്റേ ജില്ലയിലൊന്നും ആള് വോട്ടില്ലല്ലോ. എന്തായിരുന്നാലും എല്ലാം ദൈവത്തിന് മുന്നിൽ അർപ്പിക്കുന്നു. ഇനി പടച്ചോനില്ലേ, കാരണം ഇതുവരെ അള്ളാഹുവിന്റെ മുമ്പിലായിരുന്നു അർപ്പിച്ചിരുന്ന. പോട്ടെ. ലീഡറുടെ തൃശ്ശൂരിലെ ജനാധിപത്യ നിരപേക്ഷ ജനങ്ങളുടെയും മുന്നിൽ സമർപ്പിക്കുന്നതൊക്കെയാണ് ആള് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ പ്രതാപന്റെ മറ്റു ചില വാക്കുകൾ കേട്ടാലേ നമുക്ക് മനസ്സിലാകും ഒരു ലക്ഷണമൊത്ത രാഷ്ട്രീയക്കാരൻ തന്നെയാണ് പ്രതാപൻ. പ്രതാപൻ പറഞ്ഞത് എന്താണെന്ന് പ്രതാപൻ ഓർമ്മയില്ലെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് ഓർമ്മയുണ്ടാകും, പ്രത്യേകിച്ച് നമുക്ക്.
ഞാൻ എൻ്റെ ബാല്യത്തിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇസ്ലാം മത വിശ്വാസം. സ്കൂളിൽ പഠിക്കുമ്പോഴും എന്റെ
തൃശ്ശൂര് വന്നപ്പോൾ പറഞ്ഞത് ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ആളാണെന്നാണ്. ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിനെ വിശ്വസിക്കാൻ പറ്റുമോ? അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഗുരുവായൂരപ്പനെ വിശ്വസിക്കാൻ പറ്റുമോ? രാഷ്ട്രീയക്കാരൻ.
കോളേജിൽ പഠിക്കുമ്പോഴും ആത്മസുഹൃത്തുക്കളായ പിന്നെ ഇസ്ലാം മത വിശ്വാസികളുടെ കൂടെ വിശുദ്ധ റമദാൻ മാസത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പകൽ മുഴുവൻ ഇരിക്കുമ്പോ, കൂട്ടുകാരൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോ കൂടെ നടക്കുന്നവൻ അന്നപാനീയങ്ങൾ കഴിക്കുന്നത് അയ്യോ ശരിയല്ല എന്ന് എഴുത്തും വായനയും അറിയാത്ത സ്കൂളിൽ
അങ്ങനെയുണ്ടോ? ഒരാൾ നോമ്പ് പിടിക്കുന്നെങ്കിൽ മറ്റവൻ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ എങ്ങും. ശരി,
പോയിട്ടില്ലാത്ത വെറും ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച എന്റെ അമ്മയോട് പറഞ്ഞ് എനിക്ക് കഞ്ഞി വേണ്ട എന്ന് പറയാൻ മനസ്സുണ്ടായത് കൊണ്ട് സ്വാഭാവികമായും വിശുദ്ധ ഖുർആൻ എന്താണെന്ന് അറിയാനും മുസാഹിബ് എന്തറിയാനും പോത്തുള്ളി പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാനും ആരെങ്കിലും താടി വെച്ചാൽ അത് തീവ്രവാദിയാണെന്നും ഇന്ന പേരാണെങ്കിൽ അവൻ ഭീകരവാദിയാണെന്നും പറയുന്നത് ശരിയല്ല അല്ല എന്നതിനാൽ ജീവിതത്തിൽ 2 തവണ മാത്രമേ ഞാൻ അതുകൊണ്ട് സമ്പൂർണമായും ദൈവം തമ്പുരാൻ നൽകിയ എന്റെ ഈ മുഖത്ത് കാണുന്ന രോമങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളൂ എന്നതുകൂടി ഞാൻ വികാരത്തോടു കൂടി നാടൻ ഭാഷയിൽ പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ മകന്റെ പേര് ആഷിഖ് എന്ന് ഇടാൻ ഇടയായത്. പേര് ഈ നാട്ടിൽ താടി വളർത്തിയാലും മുടി വളർത്തിയാലും ഏതെങ്കിലും പ്രത്യേകം ഒരു നാമം ഉണ്ടായാലും ആ നാമത്തിന്റെ പേരിൽ തീവ്രവാദവും ഭീകരവാദവും പറയുന്ന ലോകത്തിന് മുന്നിൽ ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടിയാണ് വിശുദ്ധ ഖുർആൻ അരുൾ ചെയ്തിരിക്കുന്നത്. അത് ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ഭൂമിയിൽ ജനിച്ചവർക്കും ജീവിച്ചവർക്കും മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തെ എല്ലാത്തിനും വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ ഉള്ള ഒരു ശ്രമം.
എങ്ങനെയുണ്ട്? ഇയാളാണിപ്പോ തൃശ്ശൂരെത്തിയപ്പോൾ, കാരണം തൃശ്ശൂര് ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത്. എതിർഭാഗത്തുള്ളത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഹൈന്ദവ വികാരത്തെ ഇളക്കിവിടാൻ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം ഒരു ഭാഗത്തുകൂടി മുസ്ലിം വികാരവും മറുഭാഗത്ത് ഹൈന്ദവ വികാരവും ഒരുമിച്ച് പിടിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്കറിയാം തൃശ്ശൂര് നല്ലൊരു വിഭാഗം മുസ്ലിങ്ങളുമുണ്ട്. അപ്പോ രണ്ടു കൂട്ടരെയും ഒരുമിച്ച് പിടിച്ച് അങ്ങനെ വോട്ട് തട്ടിയെടുക്കാൻ മതത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന TN Prathapan എങ്ങനെയാണ് പടച്ചോനെ നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് പിടിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നത്? കഷ്ടമാണ് ഇവരുടെയൊക്കെ കാര്യങ്ങൾ. ഒരു കാര്യവും കൂടി ഓർമ്മിപ്പിക്കാം. K കരുണാകരന്റെ മകളായി എന്ന കാരണത്താൽ മാത്രം പത്മജയ്ക്ക് സംഖ്യയാകാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകൾ ചിലതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതവും ഇഷ്ടമുള്ള രാഷ്ട്രീയവും സ്വീകരിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ പത്മജയും ഒരു സ്വതന്ത്ര വ്യക്തിത്വമാണ്.
അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയവും ഇഷ്ടമുള്ള മതവും ഇഷ്ടമുള്ള മേഖലയും തിരഞ്ഞെടുക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം ചിലർക്ക്. ചില ആളുകൾക്ക് ആ അംഗീകാരം കിട്ടുന്നില്ല, അവർക്കങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ചിലർ പറഞ്ഞു കേട്ടിട്ടില്ല, എന്തിനാ പണം, അവർക്കില്ല. എന്തിനാ വലിയ വീടും വണ്ടിയും ഒക്കെ, അവർക്കതില്ല. ഉള്ളവനത് പറയൂ? ഇല്ല. അപ്പോ കിട്ടാത്ത മുന്തിരിയുടെ പുളിയാണത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ മുകേഷ് അംബാനിയുടെ മകളുടെ വിവാഹം വലിയ ചർച്ചയായിരുന്നു. എന്താ കാരണം? ഇല്ലാത്തവരാണ് ഈ ചർച്ചയ്ക്കിരിക്കുന്നത്. ഒരു പണിയുമില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം അസൂയ. തന്റെ ഏക മകളുടെ വിവാഹത്തിന് മുകേഷ് അംബാനി ചെലവാക്കിയത് 828 കോടിയാണ് പുറത്തു വന്ന കണക്ക്. അയാളത് ചെലവാക്കിക്കോട്ടെ, അയാൾക്ക് അത്ര ഉണ്ടല്ലോ. 2018 മാത്രം മുകേഷ് അംബാനിയുടെ ആസ്തി എത്രയാ? 3,80,700 അല്ല, 38,700 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. 3,80,700 കണക്ക്, അല്ലെങ്കിൽ നമ്മുടെ ശിവനണ്ണൻ പറഞ്ഞതുപോലെ ആയിപ്പോകും. 3,80,700 കോടി രൂപ ആസ്തിയുള്ള ഒരു മനുഷ്യൻ തന്റെ മകൾക്കു വേണ്ടി 828 കോടി രൂപ ചെലവാക്കിയതിന് ആർക്ക് ഇത്ര വിഷമം? അയാളുടെ മൊത്തവും സമ്പാദ്യത്തിന്റെ, അതായത് 2018 കണക്കാണ് വന്നത്, ആ സമ്പാദ്യത്തിന്റെ 0.21% തുക മാത്രമാണ് അയാൾ ചെലവാക്കിയിരിക്കുന്നത്. നമ്മളോ നമ്മുടെ സമ്പത്തിന്റെ എത്രയോ ഇരട്ടി കടം വാങ്ങിയും പലിശയ്ക്ക് വാങ്ങിയും ചെലവാക്കുന്നവരല്ലേ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി. അപ്പോ പിന്നെ മുകേഷ് അംബാനിയെ പറയാൻ എന്താണ് നമുക്ക് യോഗ്യത? മകന്റെ വിവാഹത്തിന്റെ ചെലവായി കണക്കാക്കുന്നത് ഏകദേശം 1200 കോടി രൂപയാണ്. മോനാണെങ്കിലും മോളാണെങ്കിലും അവരുടെ സന്തതിക്ക് വേണ്ടിയിട്ട് അവരത് ചെലവാക്കുന്നു. 1200 കോടി രൂപ ചെലവാക്കാൻ അയാൾക്കുണ്ട്. 2023 അംബാനിയുടെ ആസ്തി എത്രയാ? 7,65,348 കോടി രൂപയാണ്. 7,65,348 കോടി എവിടെ നിൽക്കുന്നു? എന്നിട്ട് മകന്റെ വിവാഹത്തിനായിട്ട് അവർ ആകെ അവർ ചെലവാക്കിയത് എത്ര? മൊത്തവും അവരുടെ സമ്പാദ്യത്തിന്റെ 0.15%. എന്തിത്ര വേദനിക്കാനിരിക്കുന്നു നമുക്ക്? അയാളുടെ ആസ്തിയിൽ 100% വർധനയുണ്ടായ സമയത്ത് പോലും ചെലവിൽ 0.05 കുറവാണ് യഥാർത്ഥത്തിൽ.
രണ്ട് വിവാഹത്തിനും കൂടിയുള്ള ചെലവെടുത്താൽ പോലും അയാളുടെ മൊത്തവും ആസ്തിയുടെ 0.26% ഉള്ളൂ. അതായത് 1% പോയിട്ട് 0.5% പോലും അയാൾ ചെലവാക്കിയിട്ടില്ല. വിവാഹം കൊണ്ട് ധൂർത്തടിക്കുന്ന, സമ്പത്ത് കൊണ്ട് ആർഭാടം കാണിക്കുന്ന, മക്കളുടെ വിവാഹം ഒരാഘോഷമായി കടവും എടവും വാങ്ങിച്ചൊടുവില് കിടക്കുന്ന പുരയിടം പോലും പണയം വെച്ച് ഇതൊക്കെ ചെയ്യുന്ന, വട്ടിപ്പലിശയെടുത്ത് കല്യാണം നടത്തുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കാണണം. ജീവിതത്തിലുണ്ടായ സമ്പാദ്യം മൊത്തവും കൂടാതെ വസ്തു വിറ്റും പലിശക്കെടുത്തും കടപ്പാടം പണയം വെച്ചും ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ആഡംബര വിവാഹം നടത്തി അവസാനം കിടപ്പാടം പോലും നഷ്ടമായി പെരുവഴിയിലേക്ക് ഇറങ്ങുന്ന, പലിശക്കാര് വന്ന് ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് നിൽക്കാൻ പറ്റാത്ത ആളുകളാണ് മുകേഷ് അംബാനിയെ കുറിച്ച് പറയുന്നത്. അയാള് മോഡലാണ് സത്യം പറഞ്ഞാൽ. നമ്മളെ പോലെയുള്ള അഷ്ടിക്കു വകയില്ലായിട്ട് പോലും ആരെയോ കാണിക്കാൻ വേണ്ടി മൊഹബത്ത് നടിച്ച്, ആഢ്യത്വം നടിച്ച് കാണം വിറ്റിട്ടാണെങ്കിലും ഓണമുണ്ണണമെന്നുള്ള രീതിയിൽ നടക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾക്ക് മുമ്പിൽ മുകേഷ് അംബാനി എന്നും ഒരു മാതൃക തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളാണ് മുകേഷ് അംബാനി പണം കണ്ട് ദൂർത്തടിക്കുന്ന. അയാൾ ഉണ്ടാക്കിയിട്ടല്ലേ, അയാൾ ഉണ്ടാക്കുന്ന ഇട മക്കൾക്ക് വേണ്ടി വരുമ്പോ നമുക്കെന്താ ഇത്ര ചൊറിച്ചില്? അപ്പൊ ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമാ. പത്മജ BJPയിലേക്ക് പോയെങ്കിൽ നമുക്കത് കിട്ടാത്തത് കൊണ്ടാ. അവരങ്ങോട്ട് പോയെങ്കിൽ ചിലപ്പോൾ അവരെ അംഗീകരിക്കുന്നുണ്ട്, അവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും, അവർക്ക് കൂടുതൽ ആർജവത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയും. BJPയിൽ നിന്ന് ആ രാജ്യത്തിന് വേണ്ടി സേവിക്കാൻ കഴിയുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അപ്പോ ചുമ്മാ ഇരുന്ന് വട്ടച്ചൊറിയുണ്ടല്ലോ, അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തീർക്കലാണ് ചിലരുടെ ഫ്രസ്ട്രേഷൻസ്. നന്ദി.